നമസ്കാരം. Bigg Boss Malayalam season seven. അതായത് ഇപ്പോ നമ്മുടെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുന്ന കണ്ടസ്റ്റൻസുകളെല്ലാം അല്ലെങ്കിൽ പുറത്താകുന്നവരെല്ലാവരും അനുമോൾ അഗേൻസ്റ്റ് ആണ്. അതായത് വലിയൊരു അജണ്ട നടക്കുന്നുണ്ട്, വലിയൊരു പി ആർ വർക്ക് നടക്കുന്നുണ്ട്. അതായത് എല്ലാ മത്സരാർത്ഥികളും ഇറങ്ങുന്ന ഓരോ ഓരോ മത്സരാർത്ഥിയുടെയും എയിം എന്ന് പറയുന്നത് അനുമോൾ എന്ന് പറയുന്ന മത്സരാർത്ഥിയെ ഡീഗ്രേഡ് ചെയ്യുക, അനുമോൾ എന്ന മത്സരാർത്ഥിയെ തോൽപ്പിക്കുക എന്നൊരൊറ്റ അജണ്ടയോട് കൂടിയാണ് ഇവരൊക്കെ ചെയ്യുന്നത്. പ്രത്യേകിച്ച് സ്ത്രീ മത്സരാർത്ഥികൾ. ഏഹ് സ്ത്രീ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കും. ഇനി എന്താണ് ഇവർ പറയുന്നത്? ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾക്ക് പി ആർ ഒന്ന് ഉള്ളത് കൊണ്ട് മാത്രമാണ് അനുമോൾ അവിടെ നിൽക്കുന്നത്, ഇല്ലെങ്കിൽ അനുമോള് എന്ത് ചെയ്യുന്നെ പുറത്തു പോകും എന്ന് പറയുന്നത്. എന്തുകൊണ്ടായിരിക്കാം അവരങ്ങനെ പറയുന്നത് എന്നുള്ളത് എന്റെ വിശദീകരണം ഞാൻ തരാം. ഇവിടെ അഖിൽ മാരാർ എന്നിട്ട ഒരു ചെറിയ വീഡിയോയുടെ ഒരു ക്ലിപ്പ്, ചെറിയ ഭാഗം ഞാൻ ഇവിടെ വയ്ക്കാം, കേട്ടോടെ.
അന്ന് അയാൾക്ക് വോട്ട് കൊടുത്തത് ഷോ കണ്ട ഒരു പ്രേക്ഷകനാണ്. അതുകൊണ്ട് എല്ലാം പി ആറിന്റെ തലയിൽ വെച്ച് കെട്ടി ഒഴിയുന്നത് ഈ ഈ പുറത്തായ മത്സരാർത്ഥികൾക്ക് നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവർ ഇറക്കുന്ന ഒരു ഡ്രാമ മാത്രമാണ്.
പുറത്തായ മത്സരാർത്ഥികൾക്ക് നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവർ നടത്തുന്ന അവരുടെ ഒരു സമുദായം, ഞാൻ പുറത്തായി അപ്പോ എനിക്ക് നിലനിൽക്കണം, അതിനു വേണ്ടിയിട്ട് പറയുന്നത്. അതായത് അവൾ പി ആർ കൊണ്ട് മാത്രമാണ് നിൽക്കുന്നത്, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനും അവിടെ നിൽക്കുമായിരുന്നു എന്നുള്ളതാണ് ഈ പറയുന്ന അഖിൽ മാരാർ പറയുന്നത്. ഓക്കെ, അത് മാത്രമല്ല കാരണം, ഏ അത് അതൊരു വലിയ ഒരു കാരണമാണ്. പക്ഷെ അത് മാത്രമല്ല കാരണം. നമുക്ക് ഈ പറയുന്ന ഈ ഇവിടുന്ന് പുറത്തിറങ്ങിയ ഈ പറയുന്ന ഒരു ശാരിക ആയിക്കോട്ടെ, നമ്മുടെ ഏത് പെൺമ പിന്നെ സ്ത്രീ മത്സരാർത്ഥികളെ എടുത്തു നോക്ക്, ശാരിക ആയിക്കോട്ടെ, പിന്നെ ബിന്നി ആയിക്കോട്ടെ, ഈ പറയുന്ന ബിൻസി ആയിക്കോട്ടെ, ഈ പറയുന്ന ശൈത്യ ആയിക്കോട്ടെ, എല്ലാ മത്സരാർത്ഥികളും എല്ലാ മത്സരാർത്ഥികളും ഒരേ വായിൽ പറയുന്നുണ്ട് എന്താണ് ഈ പറയുന്ന എങ്ങനെയെങ്കിലും ഈ ഈ പറയുന്ന അനുമോളെ ഡീഗ്രേഡ് ചെയ്യുക, അനുമോൾ പി ആർ കൊണ്ട് മാത്രമാണ് അവിടെ നിൽക്കുന്നത് എന്ന് വരുത്തി തീർക്കുക. അത് അതായത് ഇതൊരു സീസൺ വണ്ണ് കണ്ടിട്ടുള്ളവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും, സീസൺ വൺ ഇവിടെ ആവർത്തിക്കാനുള്ള ചാൻസസ് ഉണ്ട്. സീസൺ വണ്ണ് ആവർത്തിക്കുന്നു എന്നൊരു ക്വസ്റ്റ്യൻ എൻ്റെ കയ്യിലുണ്ട്. അതായത് പേളിമാണി ഈ പറയുന്ന സാബുമോൻ സാബുമോൻ പേളിമാണിയും സാബുമോനും തമ്മിൽ നടന്ന സീസൺ വണ്ണ് എത്ര പേര് കണ്ടിട്ടുണ്ടോന്ന് അറിയത്തില്ല. ആ സമയത്ത് ഏറ്റവും കൂടുതൽ വിജയസാധ്യതയുള്ള മത്സരാർത്ഥി പേളിമാണിയായിരുന്നു. അപ്പോൾ സാബുമോനെ ആരും പ്രതീക്ഷിച്ചില്ല, സാബുമോൻ ജയിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. ഏതാണ്ട് ഒരു ഒരു സെവന്റി എബോ ഒരു ഒരു വോട്ട് അല്ലെങ്കിൽ പ്രേക്ഷക പിന്തുണ ഈ പറയുന്ന പേളിമാണിക്കായിരുന്നു ആ സമയത്ത്. പക്ഷേ അവിടെയുള്ള മത്സരാർത്ഥികൾ സത്യം പറഞ്ഞാൽ ഇതിനെ കുശുമ്പെന്ന് പറയും, അസൂയ, കുശുമ്പ്, എനിക്ക് പറ്റാത്തത് ഈ പെണ്ണുങ്ങൾക്ക് പൊതുവേ ഉണ്ടാകുന്ന ഒരു സ്വഭാവമുണ്ട്. എനിക്ക് പറ്റാത്ത, അവളൊരു പെണ്ണാണ്, അല്ലെങ്കിൽ ഇപ്പൊ ബിന്നി ബിന്നി പറയുന്നത് ഞാനും അനുമോളും ഒരേ ഫീൽഡിൽ നിന്ന് വന്നിട്ടുണ്ട്, പക്ഷെ ഞാൻ പുറത്തായി, അപ്പൊ എന്റെ കഴിവുകേട്, എന്റെ കഴിവില്ലായ്മ അംഗീകരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, മനസ്സിലായോ? ആണുങ്ങൾ ജയിച്ചോട്ടെ, അപ്പൊ എന്റെ അതേ കാറ്റഗറിയിലുള്ള അല്ലെങ്കിൽ എന്റെ അതേ സ്ത്രീവർഗത്തിലുള്ള അവർ ജയിക്കാൻ പാടില്ല, അവരെ എങ്ങനെയെങ്കിലും ചെളിവാരി എറിയുക, മനസ്സിലായോ? അവരെ എങ്ങനെയെങ്കിലും കുറ്റപ്പെടുത്തുക, അവരുടെ തലയിൽ കുറ്റങ്ങൾ കൊണ്ട് ആരോപിച്ച് സ്വയം ആസ്വദിക്കുക, അല്ലെങ്കിൽ സ്വയം സംതൃപ്തിപ്പെടുക. അത് തങ്ങളുടെ കഴിവ് കേടാണെന്ന് ആദ്യം ഈ പറയുന്ന ഇറങ്ങിയ എല്ലാവരും, നിങ്ങൾക്ക് ഒരു കഴിവുമില്ലായിരുന്നു, നിങ്ങളുടെ നിങ്ങളുടെ കഴിവ് കേടാണ്, നിങ്ങൾക്ക് ഒരു ക്വാളിറ്റിയും ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ ഇറങ്ങിയത്. ഈ പറയുന്ന പി ആർ ഈ പറയുന്ന എല്ലാവർക്കും ഉണ്ടായിരുന്നു, ബിന്നിക്ക് പി ആർ ഇല്ലായിരുന്നു. ബിന്നിയെ കുറിച്ച് സംസാരിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് സീസൺ വണ്ണിലാണ്. അപ്പോ പേളി മാണിയാണ് ഏറ്റവും കൂടുതൽ വിജയ സാധ്യത ഉണ്ടായിരുന്നത്. ഇതിൽ നിന്ന് പുറത്തിറങ്ങിയ രഞ്ജിനി ഹരിദാസ് ആയിക്കോട്ടെ, ശ്വേതാ മേനോൻ ആയിക്കോട്ടെ, അങ്ങനെ കുറെ എനിക്ക് പേര് പെട്ടെന്ന് ഇവരെല്ലാം കൂടി ഒരുമിച്ചിരുന്ന ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് റീൽസ് ഇടുകയും ഈ പറയുന്ന പോസ്റ്റ് ഇടുകയും അതുപോലെ തന്നെ ലൈവ് വരെയൊക്കെ ചെയ്തുകൊണ്ട് പേളി മാണിയെ കുറ്റപ്പെടുത്തുകയും സാബുമേന് വേണ്ടി വോട്ട് പിടിക്കുകയും ചെയ്തു. പേളി മാണിയുടെ എന്ത് തലയിൽ കുറ്റങ്ങൾ ആരോപിക്കുകയും സാബുമേന് വേണ്ടിയിട്ട്, സാബു മോന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു, എല്ലാവരും ഒരുമിച്ചൊരു അജണ്ട, അവരുടെ വോട്ട് ഷെയർ അല്ല, ഇവരുടെയൊക്കെ പിന്നീട് ഇഷ്ടപ്പെടുന്ന ഇവരുടെയൊക്കെ ആരാധകരുടെ വോട്ട് സാബുമോനിലേക്ക് കേന്ദ്രീകരിച്ചു. അങ്ങനെയാണ് എന്ത് ചെയ്തത്, പേളി മാണി അവിടെ തോറ്റുപോയതും സാബുമോൻ ജയിച്ചത്. അത് സീസൺ വണ്ണ് കണ്ടിട്ടുള്ള എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം. അതിവിടെ ആവർത്തിക്കാൻ പോകുന്നോ എന്നെനിക്കൊരു സംശയമുണ്ട്. കാരണം ഈ പുറത്തിറങ്ങിയ എല്ലാ സ്ത്രീജനങ്ങളും ഒരു ഉളുപ്പുമില്ലാതെ തന്റെ കഴിവുകേട് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് എല്ലാ കുറ്റങ്ങളും ഈ പറയുന്ന അത് അനുമോളുടെ തലയിലേക്ക് ചാർത്തപ്പെടുകയാണ്. ഇവിടെ ബിൻസി ഒട്ടും ഉളുപ്പില്ലാത്തൊരു സാധനമാണ്. ഉളുപ്പെന്ന് പറയുന്ന സാധനം എന്ന് ഇല്ലാത്ത ബിൻസി, അതായത് അവിടുത്തെ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. അവിടെ അനുമോളെ കൂടെ നിന്ന് കളിച്ച് ജയിച്ച, അല്ല കളിച്ച് തോറ്റ് തൊപ്പിയിട്ട് പുറത്തിറങ്ങിയ ഒരു കണ്ടസ്റ്റന്റ് ഈ പറയുന്ന മത്സരാർത്ഥി ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു ഒരു ഉളുപ്പുമില്ലാതെ. അതായത് ഏറ്റവും കൂടുതൽ അസൂയയും കുശുമ്പുമുള്ളത് ഇവർക്കാണെന്ന് ഞാൻ പറയും. മനസ്സിലായോ? അതായത് ഒരു particular Bigg Boss season seven the season of P R. താങ്കൾക്കില്ലായിരുന്നു ബിന്നി, താങ്കൾക്ക് പി ആർ ഇല്ല. താങ്കൾക്ക് വളരെ വ്യക്തമായിട്ട് താങ്കളുടെ ഹസ്ബൻഡിന്റെ ഒരു പി ആർ കൊടുക്കണേ എന്ന് പറഞ്ഞ വ്യക്തിയാണ് താങ്കൾ, ആണോ? എന്ന് പറഞ്ഞ വ്യക്തിയാണ്. താങ്കൾക്ക് പി ആർ ഇല്ലായിരുന്നോ? കഷ്ടം. ഓക്കെ, ഇത് ഈ പറയുന്ന ഈ ഈ ഒരു സംഭവം അല്ലെങ്കിൽ ഈ പറയുന്ന ആ ഒരു സ്റ്റോറി ആരെയാണ് മെൻഷൻ ചെയ്യുന്നത് വളരെ കൃത്യമാണ്. ബിന്നി, ബിന്നിയെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പറയാം. ഇത് പുറത്തിറങ്ങിയിട്ട് നാറാനാണ് ഉദ്ദേശമെങ്കിൽ നാറ്റിക്കാൻ തന്നെയാണ് നമ്മുടെ ഉദ്ദേശം. മനസ്സിലായോ? അടുത്ത, ഗെയിം കളിക്കുന്നവരെയും ടാസ്ക് ചെയ്യുന്നവരെയും പറഞ്ഞു വിടുക. എന്ത് ഗെയിമാണ് പിന്നീട് ഈ പറയുന്ന ബിന്നി അവിടെ കളിച്ചിട്ടുള്ളത്? എന്ത് ടാസ്കാണ് താങ്കൾ അവിടെ ചെയ്തിട്ടുള്ളത്? മനസ്സിലായില്ല, പറ. കുത്തിത്തിരിപ്പാണ്, കുത്തിത്തിരിപ്പിന്റെ മഹാറാണിയാണ് താങ്കൾ. താങ്കൾ എന്തെല്ലാം പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കി എന്നുള്ളത് പറയാം.
എന്ത് ടാസ്ക്? അവിടെ നിന്ന് നിൽക്കുന്നവരെ ടാസ്ക് കളി, അവിടെ നിൽക്കുന്നവരെ ഗെയിം കളിക്കുകയും ടാസ്ക് കളിക്കുകയും ചെയ്യുന്നവർ തന്നെയാണ് ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. താങ്കൾക്കൊന്നും അതിന്റെ യോഗ്യതയില്ലായിരുന്നു, താങ്കൾക്ക് അത് ചെയ്യാനുള്ള കഴിവില്ലായിരുന്നു. പ്രേക്ഷകരെ ഈ പറയുന്ന എന്താണ് പിന്നീട് ഒരു പ്രേക്ഷകരുമായിട്ടൊരു കണക്ഷൻ നേടിയെടുക്കാൻ താങ്കൾ പരാജയപ്പെട്ടു. താങ്കളുടെ കുത്തിത്തിരിപ്പ് ഈ പറയുന്ന പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് ചവിട്ടി വെളിയിറക്കിയത്. മനസ്സിലായോ? താങ്കളുടെ കുത്തിത്തിരിപ്പ് ആർക്ക് ഇഷ്ടപ്പെട്ടില്ല? പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടില്ല. താങ്കൾക്ക് പ്രേക്ഷകരുമായിട്ടൊരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടാക്കാൻ താങ്കൾ തോറ്റുപോയി. അവിടെ താങ്കൾ തോൽവി സമ്മതിക്കുക, അല്ലാതെ വന്നിരുന്ന് മറ്റുള്ളവരുടെ കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന് പറയില്ലേ, മറ്റുള്ളവരുടെ മുമ്പിൽ തന്റെ കഴിവുകേടിനെ മറച്ചു വെച്ചുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ മറ്റുള്ളവരിലേക്ക് ഈ കുറ്റം ആരോപിക്കുമ്പോൾ മറക്കുക, മനസ്സിലാക്കുക, അല്ലെങ്കിൽ ഓർമ്മിക്കുക, അല്ലെങ്കിൽ ചിന്തിക്കുക, അല്ലെങ്കിൽ കാണുക. താൻ എന്താണ് അവിടെ? താൻ ആ ഒന്നുമല്ല, താങ്കളൊരു വട്ട പൂജ്യമായിരുന്നു എന്നും നമ്മൾ പറഞ്ഞു തരാം. ഓക്കെ, പറഞ്ഞു വിളിക്കുക. എന്നിട്ട് twenty four into seven moral policing, a cheap gamer, cheap game strategy, body shaming, moral policing. എന്റെ പൊന്ന് കുത്തിത്തിരിപ്പ് ബിന്നി, ഈ മോറൽ പോലീസ് താങ്കൾ നടത്തിയിട്ടില്ലേ? ഏറ്റവും വലിയ മോറൽ പോലീസിങ് നടത്തിയ, മോറൽ പോലീസിങ് അല്ല, അതായത് ചീപ്പ് ഗെയിം കളിച്ച താങ്കളാണ്. താങ്കൾ എന്താ പറഞ്ഞത്? ആ ഈ പറയുന്ന ആര്യൻ ആര്യൻ അനുമോളെ പിടിച്ചത് എന്നിട്ട് മറ്റേ കാമ ഇഷ്ടയിലാണ് പിടിച്ചത്. അതായത് കാമം കൊണ്ടാണ് എന്നെ അനുമോള് പിടിച്ചതെന്ന് നീ മോഹൻലാലിന്റെ അടുത്ത് പറയണം എന്ന് പറഞ്ഞ ഏറ്റവും ഒരു ദുഷിച്ച ചിന്താഗതിയുള്ള ഒരു വ്യക്തിയാണ് താങ്കൾ. ഇതിന് മറുപടിയുണ്ടോ താങ്കൾക്ക്? ബിന്നിക്ക് ഇതിന് മറുപടിയുണ്ടോ? ഒരു പെണ്ണിനെ കുറിച്ച് തന്റെ ഭാഗം ജയിക്കാൻ വേണ്ടിയിട്ട് ആര്യനോട് പറയുകയാണ്, അവൾ തന്നെ പിടിച്ചത് മറ്റൊരർത്ഥത്തിലാണ്, കാമവെറി പൂണ്ടാണ് താങ്കളെ അവളെ എന്നെ പിടിച്ചത് എന്ന് നീ ലാലേട്ടനോട് പറയണം. ആ ക്ലിപ്പ് വരെ കിടന്ന് ഓടുന്നുണ്ട്. എന്നിട്ട് നാണമുണ്ടോ സ്ത്രീയെ? ഉളുപ്പുണ്ടോ നിനക്ക്? ഇങ്ങനെ വന്നിരുന്നു സ്വന്തം കൂടെ തന്റെ കഴിവ് നീ തോറ്റവരെ ഫ്രണ്ടില് അവിടെ നിൽക്കുന്ന മൂന്ന് പെൺകുട്ടികളുടെ മുമ്പിൽ നീ ഒന്നുമല്ലായിരുന്നു, ഒന്നുമല്ല, നീ തോറ്റ് പുറത്തിറങ്ങിയതാണ്. എന്നിട്ട് ഇവിടെ ഇരുന്ന് മോറൽ പോളിസിന്റെ പോലീസിങ്ങിന്റെ കേസ് പറയുന്നത് നീയോ? ഈ പറയുന്ന ആര്യനും ജിസേലും തമ്മിൽ, ആര്യനും ജിസേലും, ആര്യൻ എന്തിന് ജിസേലിന്റെ കയ്യിൽ പിടിച്ചിരിക്കുന്നു? അതെന്തിന് എനിക്ക് മനസ്സിലാവില്ല. ഞാനിങ്ങനെ ശ്രദ്ധിച്ച് അനുമോള് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പോ ആര്യൻ ഇങ്ങനെ പിടി, അതെന്തിനു പിടിക്കണേ എന്ന് പറഞ്ഞ സ്ത്രീയല്ലേ നീ? എന്ന് പറഞ്ഞ സ്ത്രീ തന്നെയാണോ നീ? എന്നിട്ടാണ് ഇവിടെ വന്നത്. ഇത് പ്രേക്ഷകർ കാണുന്നില്ലെന്നാ വിചാരം. പ്രേക്ഷകരൊക്കെ മറന്നുപോയെന്ന് പിന്നെ വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലും മറക്കില്ല പിന്നെ. ഇതൊന്നും ആരും ഒരിക്കലും മറക്കാൻ പോകുന്നില്ല. താങ്കൾ അവിടെ പറഞ്ഞതും എടുത്തതും ഒക്കെ മനസ്സിലായോ? താങ്കൾ ഈ പറയുന്ന ഈ ഷാനവാസിന്റെ വീട്ടിൽ വിളിച്ചിട്ടില്ലേ? താങ്കളും വിളിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ ഷാനവാസിന്റെ വീട്ടിൽ നിന്നെ നിന്റെ പെണ്ണും പിള്ളയല്ല, നിന്റെ ഭാര്യയല്ല വെളിച്ചു വിളമ്പി തരാൻ എന്ന് പറഞ്ഞവരാണ് നീ. അതുകൊണ്ട് കൂടുതൽ ഉണ്ടാക്കണ്ട, മനസ്സിലായോ?
അടുത്ത ബോഡി ഷെയിം ഒക്കെ ചെയ്യുന്നവരെ അവിടെ നിർത്തുക. What A season, ആ what A season. താങ്കൾക്ക് താങ്കൾ അവിടെ നിന്നത് തന്നെ, ഇത്രയും ദിവസം നിന്നത് തന്നെ താങ്കളുടെ ഒരു ഭാഗ്യമെന്ന് കരുതിക്കോ. പിന്നെ കുശുമ്പും ഈ പറയുന്ന അസൂയൊന്നും പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. നിനക്ക് കഴിവില്ലായിരുന്നു, മനസ്സിലാ? നീ you are zero ആയിരുന്നു, you are big zero. ഒരു തേങ്ങയാണ് കുറെ കുത്തിത്തിരിപ്പിനല്ലാതെ വേറെ. പിന്നെ ഈ പറയുന്ന കുറച്ച് സീരിയലിൽ അഭിനയിച്ചത് കൊണ്ട് ഈ കുറെ പ്രേക്ഷകർ അയ്യോ എന്ന് പറഞ്ഞ് ഇട്ടെന്നല്ലാതെ ഒരു തേങ്ങ നീ അവിടെ ചെയ്തിട്ടില്ല. മനസ്സിലായോ? അവരുടെ അവരുടെ അപേക്ഷിച്ച് നീ വെറും പാഴാണ്, വേസ്റ്റ് ആണ്. ആ നിൽക്കുന്ന മൂന്ന് പെണ്ണുങ്ങളെ പെണ്ണുങ്ങളായിട്ടുള്ള തന്നെ കോമ്പറ്റീഷൻ. ഏ അതെന്താണ് ഈ പറയുന്ന അനുമോള് ജയിക്കാൻ വേണ്ടി പോകുന്നു എന്നറിഞ്ഞപ്പോൾ കുരുപൊട്ടുന്നു. ഏതൊക്കെ രീതിയിൽ ആ പെൺകുട്ടിയെ ഡിഗ്രേഡ് ചെയ്യാം എന്ന് പറഞ്ഞു വരുത്തുകയാണ്. Okay, a request for the genuine audience, ഇനിയെങ്കിലും think twice and vote wisely. മനസ്സിലായോ? ആ പി ആർ ടീംസിന്റെ സപ്പോർട്ട് കൊണ്ട് നഷ്ടപ്പെടാൻ പോകുന്നത് നല്ല ഒരു വിന്നറിനെയാകും. സോ ഈ നല്ല ഒരു വിന്നറിനെയാകും. ഏതാണ് താങ്കൾ ഉദ്ദേശിക്കുന്ന നല്ലൊരു വിന്നർ? നെവിനായിരിക്കും അല്ലേ? ബാക്കി കുറെ ഉണ്ട്, പിന്നെ നെവിനായിരിക്കും അല്ലേ നല്ലൊരു വിന്നർ? എന്റെ പൊന്നെ, നെവിൻ ജയിക്കാൻ വേണ്ടിയിട്ടോ അല്ല മറ്റുള്ളവർ ജയിക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല താങ്കൾ പറയുന്നത്. ഇത് അനുമോളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഏ അല്ലാതെ അവിടെ വന്ന് നിങ്ങൾ ആർക്കും അവനുമായിട്ട് വലിയ ഒരു ബ്രദർലി ഫീലോ ഫ്രണ്ട്ഷിപ്പോ ഒരു തേങ്ങയും അവിടെ കാണില്ല എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. ഇതെന്താണ് ഇത്? വളരെ ഇത് നിന്റെ നിങ്ങളുടെ സഹോദരനായിട്ട് കാണുന്ന എനിക്ക് ഏറ്റവും കൂടുതൽ അടുപ്പമുള്ളവൻ കാണിച്ചതിനെ കുറിച്ച് ഒരു കമാന്നൊരു അക്ഷരം, അതൊക്കെ കൊള്ളാമായിരിക്കും, അതൊക്കെ വെല്ലൻ അടിപൊളി. നിന്റെ ദേഹത്താണ് ഇതിങ്ങനെ വീഴ്ത്തിയത്. നീ അവിടെ പീരീഡ്സായി കിടക്കുമ്പോ നിന്റെ ഭാഗത്താണ്, നിന്റെ അടുത്താണ് ഈ ഒരു അക്രമം കാണിച്ചിരുന്നു എങ്കിൽ നീ അവിടെ സർവൈവ് ചെയ്ത് എങ്ങനെയാണ്? ഈ പറയുന്ന കുരുതി കൂട്ടത്തിന്റെ കൂട്ടത്തെ ഈ പറയുന്ന ജിസേന്റെ ഒരു പാവാടയായിരുന്നു താങ്കൾ. അവിടെ ഒരു മൂന്നാലാഴ്ച ജിസേന്റെ പാവാട, ജിസേന്റെ അടിമപ്പണി ചെയ്തു നിന്ന ഒരാളായിരുന്നു താങ്കൾ. അതിനുശേഷം ജിസേന്റെ സംഭവങ്ങളൊക്കെ അറിഞ്ഞ് ജിസേന്റെ അഗെയിൻസ്റ്റ് ആയിട്ട് കളിച്ചപ്പോഴാണ് പ്രേക്ഷകർക്ക് ഒരു ശതമാനമെങ്കിലും താങ്കൾക്ക് ഇഷ്ടം തോന്നിയത്. അതുവരെ താങ്കൾ ഒരു നികൃഷ്ട ജന്മമായിരുന്നു അവിടെ. എന്നിട്ടിപ്പോ ഒരു കഴിവുമില്ലാതെ പ്രേക്ഷകർ മതി നിന്റെ കളി, നീ ഇവിടെ ഉണ്ടാക്കിയത് മതി എന്ന് പറഞ്ഞ് പ്രേക്ഷകർ എടുത്ത് പുറത്തെറിഞ്ഞപ്പോ പുറത്തിറങ്ങി കുറ്റം പറയുകയാണ് അല്ലേ സ്വന്തം കോ കണ്ടസ്റ്റൻസിനെ. ഇതൊരു ഇതെവിടെയാണ് ഈ പറയുന്ന പിന്നെ സ്റ്റോറി ഇട്ട് കളിക്കുകയാണ്. അവിടെ ഏറ്റവും കൂടുതൽ മോറൽ പോലീസിങ് നടത്തിയത്, ഏറ്റവും കൂടുതൽ വ്യക്തിഹത്യ ചെയ്തത് താങ്കളാണ് ഒരു സ്ത്രീയെ. മനസ്സിലായോ? അത് നോക്കിക്കോണം. ഇത്രയും ദുഷ്ടചിന്ത താങ്കൾക്കുണ്ടായോ? അവൾ കാമവെറിയോടുകൂടിയാണ് നിന്നെ കെട്ടിപ്പിടിച്ചതെന്ന് ലാലേട്ടൻ ചോദിക്കുമ്പോ നീ പറയണമെന്ന് പറഞ്ഞ വൃത്തികെട്ട സ്ത്രീയാണ് നിങ്ങൾ.
മനസ്സിലായോ? വളരെ ദുഷിച്ച ചിന്താഗതിയുള്ള സ്ത്രീയാണ് ഇയാൾ. നിങ്ങൾ പറയാതിരിക്കാൻ പറ്റുന്നത് നമ്മളെ കൊണ്ട് പറയിപ്പിച്ചതാണ്. ഇതൊക്കെ നമ്മൾ വിട്ടതാണ്, കേട്ട് വിട്ടതാണ്. പക്ഷെ ഇതൊക്കെ താങ്കൾ ചെയ്തതാണ്, ഇല്ലെന്ന് പറയാൻ പറ്റും. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു ഭാഗത്ത് എവിടെയെങ്കിലും ഞാൻ തെറ്റ് പറഞ്ഞിട്ടുണ്ടോ? നടന്ന സംഭവങ്ങളാണ് പറയുന്നത്. ഇതൊക്കെ ചെയ്തിട്ട് ഇപ്പം കുശുമ്പ് മൂത്ത് അല്ലേ, അസൂയ മൂത്ത് വന്ന് കുറ്റം പറയുന്നു. ഇവിടെ മാത്രമല്ല, ശാരിക ശാരിക എന്ത് തേങ്ങയാണ്, ഞാൻ എന്തോ തേങ്ങയാണ്, ഞാൻ Bigg Boss lady Bigg Boss ആണെന്ന് സ്വയം അഹങ്കരിക്കുന്ന താങ്കൾ ഒരു തേങ്ങ ആയിരുന്നില്ല. താങ്കൾക്ക് ഇവിടെ ഇരുന്ന ഹോട്ട് സീറ്റിൽ ഈ പറഞ്ഞ് പറഞ്ഞു പഠിപ്പിച്ച കുറച്ച് അഹങ്കാരങ്ങൾക്കിട്ട് ഞാൻ മറ്റു മറിച്ചതാണ് എന്ന് പറയാനല്ല, ഒരു തേങ്ങയ്ക്ക് അവിടെ കൊണ്ട് പറ്റത്തില്ല. താറാവിനെ പോലെ ആടി ആടി നടന്നല്ല, ഒരു തേങ്ങയ്ക്ക് പറ്റില്ല. ഈ പറഞ്ഞ ബിൻസി, പിന്നെ ഇത് എല്ലാവരും ബിൻസി ആയിക്കോട്ടെ, വേറൊരുത്തി ഇന്നൊരു വീഡിയോ ഇട്ടിരിക്കുന്നു, അവളുടെ പേരൊന്ന് മസ്താനി. മസ്താനി ഇന്നൊരു വീഡിയോ ഇട്ടിരിക്കുന്നു. അപ്പൊ എല്ലാവരും പി ആർ പി ആർ കൊണ്ട് ഒരു മനുഷ്യരും ജയിക്കാൻ പോകുന്നില്ല. പി ആർ ആർക്കായിരുന്നു ഈ പോയ എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ ഇപ്പൊ ഈ പി ആറിനെ കുറിച്ച് പറഞ്ഞ അഖിൽ മാരാർക്കില്ലായിരുന്നു. നൂറ്റൊന്ന് ശതമാനം അഖിൽ മാരാർക്ക് പി ആർ ഉണ്ടായിരുന്നു. ജിന്റോയ്ക്ക് പി ആർ ഇല്ല, ജിൻഡോ സമ്മതിക്കുകയും കൂടി ചെയ്തു. ജാസ്മിന് പി ആർ ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. വിഷ്ണുവിന് പി ആർ ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. എല്ലാവർക്കും പി ആർ ഉണ്ട്. ഇപ്പോൾ അവിടെ നിൽക്കുന്ന എല്ലാവർക്കും പി ആർ ഉണ്ട്. നൂറ്റൊന്ന് ശതമാനം ഞാൻ എഴുതിത്തരാം. അവിടെ എല്ലാവർക്കും പി ആറുകൾ ഉണ്ട്. പി ആർ കൊണ്ട് ഒരു മണ്ടനും ജയിക്കത്തില്ല. മനസ്സിലായോ? ഒരുത്തനും ജയിക്കാൻ പോകുന്നില്ല. എത്രയൊക്കെ പി ആറുകൾ ഉണ്ടായാലും പ്രേക്ഷകർ പി ആർ ചിലപ്പോ ഒരു പത്താ ഇരുന്നൂറ് കമന്റ് ഇടുമായിരിക്കും. മനസ്സിലായോ? പത്തോ ഇരുന്നൂറ് കമന്റ് വന്നിടും. കുറെ റീൽസുകൾ പിന്നീട് അവര് പിന്നെ ചെയ്ത കുറെ സാധനങ്ങൾ പൊക്കി പിടിച്ചുകൊണ്ട് വരും. ഇതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. വോട്ടെന്ന് പത്താ ഇരുന്നൂറ് ആയിരം പേരായിക്കോട്ടെ, ഇതിലപ്പുറം പി ആർ കാണത്തില്ലല്ലോ. ഈ ഒരു പി ആർ ഗ്രൂപ്പും പത്താ ഇരുന്നൂറോ മുന്നൂറോ അടങ്ങുന്ന ഒരു ഗ്രൂപ്പാണത്. മനസ്സിലായോ? അവര് കുറച്ചു പേർക്ക് ക്യാഷ് കൊടുത്ത് ഇവരുടെ റീൽസുകൾ കട്ട് ചെയ്തിടുന്നു, അവർക്ക് കുറച്ച് ക്യാഷ് കൊടുക്കുന്നു, പിന്നെ കമന്റ് ഇടാൻ വേണ്ടി കുറച്ച് ക്യാഷ് കൊടുക്കുന്നു. ഇതൊക്കെയാണ് ചെയ്യുന്നത് അവര്. അല്ലാതെ അവിടെയുള്ള ഈ കണ്ടസ്റ്റൻസ് അവിടെ അവര് വല്ലതും കാണിക്കണ്ടേ? അവരെന്തെങ്കിലും കാണിക്കണം. കഴിഞ്ഞ വർഷം ഈ പറഞ്ഞ ജിൻഡോ ജിൻഡോ അവിടെ എന്ത് ചെയ്തു? എന്തൊക്കെ പറഞ്ഞാലും ജിൻഡോ അവിടെ കണ്ടന്റ് കൊടുത്തു. ജിൻഡോ ജനങ്ങളിലേക്ക് ഒരു ഒരു ജനങ്ങളുമായിട്ട് കണക്റ്റഡ് ആയി. അങ്ങനെ കണക്റ്റഡ് ആവണം. അതിനുള്ള കഴിവില്ലാതെ പോയതാണ് നിങ്ങൾ. പ്രേക്ഷകർ ഏത് രീതിയിൽ ചിന്തിക്കും, പ്രേക്ഷകർ ഞാൻ ഈ പറയുന്നത് എങ്ങനെ എടുക്കും എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ്, ഈ പറയുന്ന പ്രേക്ഷകരുമായിട്ടൊരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടാക്കാത്തവരാണ് തോറ്റുപോയത്. അങ്ങനെ ഉണ്ടാക്കാത്തവരാണ് ആര്യൻ ഉൾപ്പെടെയുള്ളവർ പോയത്. ആര്യൻ ഇന്നലെ വന്ന് പറയുന്ന ആര്യന് പി ആർ, എടാ നീ തോൽവി സമ്മതിത ആര്യൻ, ആര്യൻ നിന്റെ കണ്ടന്റ് എന്ന് പറയുന്നത് നീ കുളിച്ചിട്ട കണ്ടന്റുകളാണ് ഇട്ടത്. നീ അനുമോൾ ഇന്നലെ കുറ്റം പറയുന്നുണ്ട്. എന്താണ് അനുമോൾ എൻ്റെ അടുത്ത്, അനുമോൾക്ക് എൻ്റെ അടുത്തൊരു ഇഷ്ടം ഉണ്ടായിരുന്നു, നിനക്കും ഉണ്ടായിരുന്നു, നീയും ആ രീതിയിൽ തന്നെയാണ് പെരുമാറിയത്. ഈ രണ്ടുപേരും ആ രീതിയിൽ തന്നെയാണ് തുടക്കകാലങ്ങളിൽ പെരുമാറിയത് എന്ന് ഞാൻ സമ്മതിക്കുന്നു. അതിനോടൊപ്പം നമ്മുടെ മാമിയെ കണ്ടപ്പോൾ നീ മാമിയുടെ കൂടെ പോയി. മനസ്സിലായോ? ഇതിന് കുട്ടി നീ ആ നീ മറ്റേ കാമദേവനെന്നാണ് നിന്റെ വിചാരം. അയ്യോ അവളെ കിട്ടിയപ്പോ അവളെ കൊല്ലണം എന്ന് തോന്നുന്നു. നിന്നെ കിട്ടിയില്ലേ കൊല്ലണം, നിന്നെ ഇനി ആൾക്കാർ തിരിഞ്ഞു നോക്കൂല. നിന്റെ സ്വഭാവം എന്താണെന്നും നീ പുറത്ത് കിടന്ന് നീ ഒരു പറ കോഴിയാണെന്നുള്ള ഇവിടെ മൊത്തം അറിഞ്ഞു കഴിഞ്ഞു. മനസ്സിലായി? ഇന്നത്തെ ആങ്കർ ലാസ്റ്റ് ചോദിക്കുന്നുണ്ട്, ആ നിങ്ങൾ എന്തിനു മാറിക്കിടന്ന് പുതപ്പിനകത്തുള്ള വിഷയം ആ ആങ്കറിന്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ടറിയാം. ആങ്കർ പറയാതെ സമ്മതിച്ചു കഴിഞ്ഞു. ഇത് രഹസ്യമായ ഒരു പരസ്യമാണെന്ന് ആങ്കർ തന്നെ സമ്മതിച്ചു കഴിഞ്ഞു. അവിടെ നിന്നിറങ്ങിയ കണ്ടസ്റ്റൻസ് ഓടും ഇത് അനുമോള് പറഞ്ഞത് സത്യമായിരുന്നു എന്ന് തെളിയിച്ചു കഴിഞ്ഞു. നീ ഇപ്പോഴും വിചാരിക്കുന്ന എന്താണ്, അനുമോള് പറഞ്ഞ ഒരു ക്ലിപ്പ് ഉണ്ടല്ലോ അതാണെന്നാണ് നിന്റെ, അതല്ല എന്റെ പൊന്ന് പപ്പു മോനെ, വേറെ പല ക്ലിപ്പുകളും ഇറങ്ങി. ആ ആൾക്കാർ മണ്ടന്മാരല്ല, അവർക്ക് കണ്ണ് തുറന്ന് കാണാനുള്ള കഴിവുണ്ട്. മനസ്സിലായോ? നിന്റെയും തോൽവി, നിന്റെ ഈ പറയുന്ന കഴിവില്ലായ്മ നീ ഇപ്പോഴും അടിച്ചേൽപ്പിക്കുന്നത്, കുറ്റം ആരോപിക്കുന്നത് അനുമോൾ. അനുമോളുടെ പി ആർ കൊണ്ടാണ് ഞാൻ പുറത്തെ നാണമില്ലല്ലോടാ ഇങ്ങനെ പറയാം. എന്നിട്ട് അവൻ പറയുന്ന മറ്റൊരു കള്ളം നോക്കണം. ഏറ്റവും അതായത് അനുമോളുടെ പി ആർ അവനെ വിളിച്ചിട്ട് പറഞ്ഞു എന്ന് അനുമോൾ എനിക്ക് അഡ്വാൻസ് തന്നു. എനിക്ക് മനസ്സിലായില്ല അത്. നിങ്ങൾ കേട്ടോ പറഞ്ഞു, അനുമോളുടെ പി ആർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവര് പറഞ്ഞു അനുമോള് ഈ പറയുന്ന അനുമോള് പി ആറിന് അഡ്വാൻസ് തന്നു. അല്ല, അനുമോളുടെ പി ആർ നിന്നെ എന്തിനാ വിളിക്കുന്നത്? ഇവിടെ പറയുമ്പോ നുണ പറയുമ്പോ ഒരു ചെറിയ ലോജിക്കിൽ പറയണ ആര്യനാ. നീ അവിടെ വെച്ച വായി തുറന്നു കഴിഞ്ഞാൽ നുണ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നീ നുണ പറയുമ്പോ ഒരു ലോജിക്ക് വേണം. അനുമോളുടെ പി ആർ അല്ലെങ്കിൽ അനുമോളിന് പി ആർ ഉണ്ട്, അനുമോള് അഡ്വാൻസ് കൊടുത്തെങ്കിൽ നിന്നെ വിളിച്ചെന്താ പറയണത് അവർ തന്നെന്ന്? നീ ഇങ്ങനെ പറ. നീ അങ്ങോട്ട് വിളിച്ചപ്പോ പി ആറിന് വേണ്ടിയിട്ട് അവരെ വിളിച്ചപ്പോൾ അവരിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞെങ്കിൽ ശരി, നമ്മൾ സമ്മതിക്കാം. നീ പറഞ്ഞ എന്താണ്? അനുമോളുടെ പി ആർ എന്നെ വിളിച്ചിട്ട് അനുമോള് പി ആർ കൊടുത്തിട്ടുണ്ടെന്ന്. ഇതിൽ തന്നെ ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ആര്യ, വ്യക്തമാണ് എന്റെ പൊന്നു പപ്പു മോനെ, നീ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണെന്ന്. സ്വന്തം തോൽവി മറച്ചു വെക്കാൻ വേണ്ടിയിട്ട്, സ്വന്തം സ്വന്തം കഴിവ് കേട് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് കിടന്ന് മറ്റുള്ളവരുടെ മുന്നിൽ പഴിചാരുകയാണ്. ഇനിയിപ്പം ഈ പറയുന്ന അനുമോളെ ഇഷ്ടപ്പെടുന്നവർ പറയാം, നിങ്ങളുടെ ആത്മാർത്ഥമായിട്ട് വോട്ടിടുക. മനസ്സിലായോ? ഇവിടെ വൻ കളി നടക്കുന്നുണ്ട്, വൻ പി ആർ സെറ്റപ്പ് നടക്കുന്നത്. എല്ലാവരെയും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് പുറത്തായ പുറത്തായ എല്ലാ കണ്ടസ്റ്റൻസിനെയും കൂട്ടിച്ചേർത്തുകൊണ്ട് അവരുടെ ഫാൻസുകളെ എല്ലാം എന്ത് ചെയ്തു, മറ്റൊരു കണ്ടസ്റ്റന്റിലേക്ക് എന്തിനു വോട്ട് തിരിച്ചുകൊണ്ട് അനുമോളെ തോപ്പിക്കുക എന്നൊരു അജണ്ടയാണ് ഇവിടെ നടക്കുന്നത്. അത് വളരെ വ്യക്തമാണ്. ഒന്നല്ല രണ്ടത് കൂടി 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 വരുന്നുണ്ട് പലതരത്തിൽ. അത് പല പല രീതിയിലാണ്. അത് പോസ്റ്റ് വഴി, അത് വീഡിയോ വഴി, അല്ലെങ്കിൽ ഈ പറയുന്ന മുൻകാല കണ്ടസ്റ്റൻസിന്റെ പിന്നീട് വീഡിയോ, അങ്ങനെ ഒരുപാടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ടൊക്കെ ഒരു വീഡിയോ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. സീസൺ വണ്ണ് ആവർത്തിക്കാതിരിക്കട്ടെ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.